രണ്ട് ലോക റെക്കോർഡുകൾ സ്വന്തമാക്കി ശ്രദ്ധേയനാവുകയാണ് കുറ്റിച്ചൽ സ്വദേശി അനന്തു. പ്ലസ് വൺ വിദ്യാർത്ഥിയായ അനന്തു ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡും ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡും നേടിയിട്ടുണ്ട്. അഷ്ടേന്ദു അഖാഡ ശിവകലയിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുണ്ട്. പെൻകിക് സിലാറ്റലിലും സമ്മാനം വാങ്ങിയിട്ടുണ്ട്. അരൂജ് മാസ്റ്ററുടെ കീഴിലാണ് പഠനം. മാസ്റ്ററുടെ കീഴിലുള്ള പഠനം ഏറെ ഗുണം ചെയ്യുന്നുണ്ടെന്ന് അനന്തുവും പിതാവും പറഞ്ഞു.
എൻ്റെ പേര് അനന്തുവാണ്. ഞാൻ പുതിയ സ്കൂളിൽ പഠിക്കുന്നു, പ്ലസ് വണ്ണിൽ. എനിക്ക് രണ്ട് വേൾഡ് റെക്കോർഡുണ്ട്, ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡും ഇൻ്റർനാഷണൽ വേൾഡ് റെക്കോർഡും. അത് തുലാസന യോഗ പോസിലാണ് എനിക്ക് കിട്ടിയത്. പിന്നെ അഫ്കാഡോ അഗാഡുവിൽ എനിക്ക് ശിവകലയിൽ സെക്കൻഡുണ്ട്. പിന്നെ പെഞ്ചസിലാറ്റിൽ ഫൈറ്റിൽ സെക്കൻഡുണ്ട്. പിന്നെ
എവിടെയാണിത് പഠിക്കുന്നത്?
കോട്ടൂർ അരൂജ്.
അദ്ദേഹത്തിന്റെ കയ്യിൽ നല്ല പ്രോത്സാഹനം കിട്ടുന്നുണ്ടോ ശരിക്കും?
കിട്ടുന്നുണ്ട്.
ഇനി അടുത്ത എന്തെങ്കിലും ഒരു ആഗ്രഹം മനസ്സിലുണ്ടോ, ഏതെങ്കിലും ഇനത്തിൽ ഒന്നാമതേക്ക് എത്തണമെന്നുള്ളത്?
മത്സരങ്ങളിലിറങ്ങി ഫസ്റ്റ് ആയിരുന്നു.
ആഗ്രഹമുണ്ട്. വീട്ടിലെ സപ്പോർട്ട് എങ്ങനെയാണ്?
എനിക്ക് സപ്പോർട്ടുണ്ട്.
ശരിക്കും മോൻ ഇത്ര വരുമ്പോ?
തീർച്ചയായിട്ടും വളരെയധികം സന്തോഷമുണ്ട്. അതിനൊരു സാധ്യത തെളിയിച്ചത് ശരിക്കും അരൂജാണ്. അരൂജിന്റെ ഒറ്റ ഒരു ഇതിലാണ് അങ്ങനെ ഇങ്ങനെ ഒരു കല ഉണ്ടെന്നും അതിന്റെ പ്രോത്സാഹനമാണ് ഇതുപോലെ എത്തിയത്. എത്തിയതിന്റെ സംഭാവനകളാണ് ഈ ഇരിക്കുന്നതൊക്കെ. അത് പൂർണ്ണ സന്തോഷവാനാണ്.
വീട്ടിലെല്ലാവരും പുള്ളിക്ക് സപ്പോർട്ടാണോ?
പിന്നെ തീർച്ചയായിട്ടും എല്ലാവരും നല്ല സപ്പോർട്ടാണ്.